എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കടത്തനാട്ടിലെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഒന്നായ ശ്രീ ഉമയംകുന്നുമ്മൽ കുട്ടിച്ചാത്തൻ ക്ഷേത്രത്തിലാണ്. അടുത്തതായിട്ട് നമുക്ക് ഉമയംകുന്നുമ്മൽ ക്ഷേത്രത്തിനെ കുറിച്ച് ഗംഗാധരനോട് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാം.
വടക്കേ മലബാറിലെ വളരെ പ്രധാനപ്പെട്ട ഉത്സവത്തിന്റെ ആരംഭം നടക്കുന്നത് ഉമിയംകുന്നുമ്മൽ ക്ഷേത്രത്തിലാണ്. വടക്കേ മലബാറിൽ ഉമിയംകുന്നുമ്മൽ ക്ഷേത്രത്തിൽ ഉത്സവ ആരംഭവും കടമേരി ഉത്സവ സമാപനവും എന്നുള്ളൊരു പഴമൊഴി നിലവിലുണ്ട്. അപ്പോൾ തുലാമാസം 1-ാം തീയതി മുതലാണ് ഇവിടുത്തെ ഉത്സവങ്ങൾ ആരംഭിക്കുന്നത്. 1-ാം തീയതി, 2-ാം തീയതി, 3-ാം തീയതി, 4 ഇങ്ങനെ 4 ദിവസങ്ങളിൽ നേർച്ച വെള്ളാട്ട്, ഭക്തന്മാരുടെ വകയുള്ള നേർച്ച വെള്ളാട്ട്. 5-ാം തീയതി മുതൽ കഴക വകയിലുള്ള സാധാരണ പടിത്തരമായിട്ടുള്ള ഉത്സവ ആഘോഷങ്ങളും നടക്കുന്നുണ്ട്. 7-ാം തീയതി വൈകുന്നേരം മുതൽ 8-ാം തീയതി വൈകുന്നേരം വരെ, 7-ാം തീയതി വൈകുന്നേരം ഇളനീർ വരവ്, മറ്റ് ഘോഷയാത്രകളോടുകൂടി ക്ഷേത്രത്തിലെത്തി. പിന്നെ പരദേവത വെള്ളാട്ട്, അത് കഴിഞ്ഞ് കുട്ടിച്ചാത്തൻ വെള്ളാട്ട്, പിന്നീട് ഗുളികൻ വെള്ളാട്ട്, രാത്രി ഒരു 2 മണി സമയമാകുമ്പോഴത്തേക്കും ചാമുണ്ടിയുടെ വെള്ളാട്ടം. പിറ്റേ ദിവസം 25-ാം തീയതി രാവിലെ 7 മണിക്ക് ഗുളികൻ തറ, 9 മണിക്ക് പരദേവതയുടെ തറ, 12 മണിക്ക് കുട്ടിച്ചാത്തൻ, 12:30-ന് കുട്ടിച്ചാത്തന്റെ തറ. അത് വൈകുന്നേരം 5 മണി, 6 മണിയോടുകൂടി സമാപനം, മുടി പറിക്കലോടുകൂടി സമാപനം.
ഇവിടെ ഇതിന്റെ ശൂലം ഇതിന്റെ ആൾക്കാർ, ക്ഷേത്രക്കാര് ആയഞ്ചേരിയാണ്. ആയഞ്ചേരി പുതുവോട്ടിൽ എന്ന് പറഞ്ഞ സ്ഥലത്തെ ഒരു നമ്പ്യാറാമിന്റെ സാന്നിധ്യം. ബോറ് പണ്ടത്തെ കാലത്തെ വ്യവഹാരം നടത്താൻ കേസ് നടത്താൻ കോടതിയിലൊക്കെ പോകുന്നയാളാ. അങ്ങനെ കോടതിയിലെല്ലാം പോയി മടക്കം വന്ന് നോക്കുമ്പോ ഉറപ്പുറൊരു കാര്യസ്ഥനുണ്ട് ഓറെ അസിസ്റ്റന്റ്. ഇവർക്ക് തോണി കിട്ടിയില്ല. തോണിയും ബോട്ടെല്ലാം സ്ഥലം സമയം അന്ന് ബസ്സും ജീപ്പൊന്നുമില്ല. അങ്ങനെ ഇവര് വേറെ ഒരു വീട്ടിൽ നിന്ന് ആഹാരം കഴിക്കുകയോ ഒന്നും ചെയ്യില്ല. അങ്ങനെ ആടെ ഒരാളെ കണ്ടേരം ചോദിച്ച് ഇങ്ങനെ നായന്മാരെ വീടുണ്ടോ? അങ്ങനെ ഒരാൾ കാണിച്ചു കൊടുത്തു ഒരു പഴയ തറവാട്. ആടത്തുള്ള മാടന്നൂർ കൊടുക്ക കഴിക്കുന്നു അറിയാമല്ലോ. അതിൽ പങ്കെടുത്ത് ഇവർ അവിടെ കൂടി അപ്പോ ഓറ് വെച്ചിരുന്ന ഈ ഒരു മുറിയും കായെല്ലാം വെച്ചിട്ടുള്ള അത് പറഞ്ഞു ഇവിടെ അങ്ങനെ. അപ്പോ ഇവർ പറഞ്ഞു നമ്പ്യാറ് എന്തോട് പോന്നിട്ടുണ്ട ഞാൻ അപ്പാട് എന്തെന്നാ അവനോട് കൊടുക്കുന്നു. അങ്ങനെ ആരും പറഞ്ഞ് ഓല് പിറ്റേന്ന് രാവിലെ അവിടുന്ന് സ്ഥലം വിട്ട് ഇവരുടെ വീട്ടിൽ വന്ന് നോക്കുമ്പോ അന്ന് കുളിയെല്ലാം കഴിഞ്ഞ് ഭക്ഷണത്തിൽ ഇരുന്ന് നോക്കുമ്പോ ഒരു കഴിക്കുന്ന ഭക്ഷണം തട്ടിക്കളയുന്ന ഒരാള് ആ സ്ഥിതി കാണുന്നില്ല. അങ്ങനെ ജ്യോതിഷക്കാരനെ കൊണ്ടുവന്ന് പ്രശ്നം വെച്ചേരെ പറഞ്ഞു, നിങ്ങൾ ഇത്രയോട് പറഞ്ഞിട്ടില്ലേ എന്തോ പോന്നാ വേണ്ട പോലെ തരും. അത് വയ്യന്നെ ഇയാള് പോന്നതാ. ചാലോറ കരിങ്കുട്ടി എന്ന് പറഞ്ഞ സാധനമായത് ഇവിടെ ഇപ്പൊ സങ്കല്പമുള്ള. അങ്ങനെ അയാള് വന്ന് ഇവിടെ ക്ഷേത്രപ്പണികളെല്ലാം നടത്തി. ആദ്യം ആടെ ഒരു പാല ഉണ്ടായിരുന്നു. ആ പാലേന്റെ ചോട്ടിലാണ് സങ്കല്പിച്ച ആദ്യം ക്ഷേത്രപ്പണി കഴിയുന്നവരെ. അന്നേരം ആടെ ഗുരുതി കഴിക്കുന്ന സ്ഥലം ഇപ്പൊ അന്നേരം അമ്പലം അങ്ങോട്ടാക്കിയത് അതിൻ്റെ അകത്ത് എല്ലാ സംഗതിയും കഴിഞ്ഞ് അങ്ങനെയാണ് ഇതിന്റെ ആരോടങ്ങൾ.
മുമ്പ് കാലത്ത് ഇവിടെ ആട് വെട്ട് കോഴി വെട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. അപ്പൊ സാധാരണ ഉത്തമ കർമ്മത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഇപ്പം നടക്കുന്നത്.